തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ കേരളത്തിലെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും സാധാരണക്കാരുമൊക്കെ അതിനെ വളരെ ആവേശപൂർവ്വമാണ് സ്വീകരിച്ചത്. കാരണം എം സ്വരാജിനെ പോലെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ള വായനക്കാരനായിട്ടുള്ള ഒരാളോട് ഒരിഷ്ടം തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത്തരത്തിൽ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും തങ്ങളുടെ ഇഷ്ടം പുറത്ത് പ്രകടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വലതുപക്ഷ ചിന്താഗതിയുള്ള ചില എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും അതിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ കണ്ടത്. എന്താണ് അവരെ പ്രകോപിപ്പിക്കുന്ന കാര്യം എന്ന് ചോദിച്ചാൽ, തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയോട് വോട്ട് ചോദിക്കാൻ അവർക്ക് കഴിയുന്നില്ല, എന്നാൽ എം സ്വരാജിനോടുള്ള വിയോജിപ്പ് പറയാനും കഴിയുന്നില്ല എന്ന ഘട്ടത്തിലാണ് എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കുന്ന, അഭ്യർത്ഥിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളുമായി ഫേസ്ബുക്കിൽ ഇറങ്ങിയിട്ടുള്ളത്. ആ സമയത്താണ് ഞാൻ അതിന് പ്രതികരണമെന്ന നിലയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. കാരണം എഴുത്തുകാരെന്ന് പറയുന്നത് ഗന്ധഗോപുരവാസികളല്ല, അവർ സാധാരണക്കാരെ പോലുള്ള മനുഷ്യരാണ്. അവർ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും അനുവദിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിക്കുവാനും അവകാശങ്ങൾ അനുഭവിക്കുവാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള മനുഷ്യരാണ്. സ്വാഭാവികമായിട്ടും എഴുത്തുകാർക്ക് രാഷ്ട്രീയ ബോധമുണ്ട്, അവർക്ക് ജനാധിപത്യ ബോധമുണ്ട്, അവർ വോട്ട് ചോദിക്കുകയോ വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. അതിനെതിരെ നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ തികഞ്ഞ അരാഷ്ട്രീയവാദമാണ് എന്ന് പറയാതെ നിർവാഹമില്ല. തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഖേദം മറ്റുള്ള എഴുത്തുകാരെ തെറി പറഞ്ഞല്ല തീർക്കേണ്ടത് എന്ന് വിനയപൂർവ്വം അവരോട് പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് പറയുക, അല്ലാതെ മറ്റുള്ളവരെ പഴി പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് വരികയല്ല ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എഴുത്തുകാർ ഉറച്ച് ശബ്ദിച്ചുകൊണ്ടിരിക്കും. ഇത്തരം പരിഹാസങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ ഗൗനിക്കുകയില്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കുക തന്നെ ചെയ്യും.